നമസ്തേ. ഓരോ അയ്യപ്പ ഭക്തന്റെയും ഹൃദയത്തിൽ അയ്യപ്പ ജ്യോതി തെളിഞ്ഞപ്പോഴും അയ്യന്റെ പിതൃതുല്യനായ മനുഷ്യനെ ജയിലിൽ അടച്ചിരിക്കുന്നു. ഭരണത്തിൽ വന്ന നാൾ മുതൽ ഇന്നലെ വരെ ശബരിമല ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടത് നയം നിങ്ങൾക്ക് ഇനിയും വ്യക്തമായില്ല എങ്കിൽ നിങ്ങൾ ഇരുട്ടിൽ ജീവിക്കുന്ന ഹൈന്ദവ വിശ്വാസിയാണ്. തന്ത്രി ഒരിക്കലും ഒരു സർക്കാരിന്റെ സ്നേഹിതനായിരുന്നില്ല. നേരിട്ടൊരു യുദ്ധമുണ്ടായാൽ അത് തങ്ങൾക്ക് ക്ഷീണമാകുമെന്ന് വ്യക്തമായി അറിയാവുന്ന ഈ കൂട്ടർ പക്ഷെ ഒതുക്കത്തിൽ കിട്ടിയപ്പോഴൊക്കെ തന്ത്രിയെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ മിടുക്ക് കാണിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. മുൻപ് അഭിഷേക സമയം കൂട്ടാൻ ബോർഡ് നോക്കിയപ്പോൾ എതിർത്തത് രാജീവര്. ശബരിമല നിത്യം തുറക്കാൻ സർക്കാർ ആലോചിച്ചപ്പോൾ ധ്യാനാവസ്ഥയിലുള്ള അയ്യപ്പന് നിത്യപൂജ പറ്റില്ല എന്നെതിർത്തതും രാജീവര്. ആചാരലംഘനം നടന്നാൽ നട അടയ്ക്കുമെന്ന് പിണറായിക്കെതിരെ എതിർത്തത് രാജീവര്. സ്ത്രീകളെ സർക്കാർ സംരക്ഷണത്തിൽ കയറ്റിയപ്പോൾ ആചാരലംഘനത്തിന് ഉടനെ ചെയ്യേണ്ട പ്രായശ്ചിത്തമായി പുണ്യാഹവും പശുദാനവും ചെയ്തതും രാജീവര്. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിന്റെ ഒരു ധാർഷ്ട്യവും അംഗീകരിക്കാതെ അയ്യപ്പന്റെ ആചാരം സംരക്ഷിക്കാൻ ശ്രമിച്ചയാൾ സ്വാഭാവികമായും സർക്കാരിന്റെ ഒന്നാമത്തെ ശത്രു ആകുമല്ലോ. ഉപ്പുകൂട്ടി ഉണ്ണുന്നവന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്താണ് നടന്നത്. ആ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു തന്ത്രി ആചാര ലംഘനം നടത്തുവാൻ അനുവദിച്ചു എന്ന്. ആ ഒറ്റ വാക്കിൽ വിശ്വാസികൾ എതിരാകുമെന്ന് അറിയാൻ സാമാന്യ ബുദ്ധിമതി. ശബരിമലയിൽ തൊട്ടപ്പോഴൊക്കെ കൈപൊള്ളിട്ടുള്ള സർക്കാർ കാത്തിരുന്നു, പകരം വീട്ടി. കിട്ടിയ അവസരം ഉള്ളിലുള്ള ബ്രാഹ്മണ വിരോധം പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളിലെ തന്നെ ഒരു വിഭാഗം ഇറങ്ങിയിട്ടുമുണ്ട്. ഇവിടെ തന്ത്രിക്ക് സംഭവിച്ചത് ജാഗ്രത കുറവാണ്. എപ്പോഴെങ്കിലും കെണിയിൽ വീഴുമെന്നുള്ള ജാഗ്രത കുറവ്. ഈ വിഷയത്തിൽ ഒരുപാട് വശത്ത് തന്ത്രിക്ക് വേണ്ടി ശബ്ദമുയരാൻ തുടങ്ങി എന്ന് കണ്ടപ്പോൾ അതുവരെയുള്ള എല്ലാ ചർച്ചയും പിടിച്ചുകെട്ടാൻ രാഹുൽ മാങ്കൂട്ടത്തെ നൂലിൽ കെട്ടി പാകത്തിന് ഇട്ടു തന്നു. അയാൾ വൃത്തികെട്ടവനാണ്, അതിൽ എതിര് പറയാനില്ല. പക്ഷേ ഈ അറസ്റ്റ് വഴി മുങ്ങിപ്പോയ ഹൈന്ദവരുടെ ഒരു ചോദ്യമുണ്ട്, അതിന് മറുപടി കിട്ടിയില്ല. അത് കൂടുതൽ ശക്തമായി ഇനിയുള്ള മണിക്കൂറിൽ ഉയരുക തന്നെ ചെയ്യും. തന്ത്രി ചെയ്ത കുറ്റം എന്താണ്? സ്വർണ്ണപ്പാളി കൊണ്ടുപോയവർ അത് രഹസ്യമായി കട്ടാൽ അത് തന്ത്രിയുടെ ഉത്തരവാദിത്തമല്ല എന്നത് ഈ സർക്കാരിനും ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും അറിവുണ്ട്. പക്ഷേ ഇത് പാർട്ടി നടത്തിയ കൊള്ളയല്ല എന്ന് വരണമെങ്കിൽ, പാർട്ടിയുടെ പേര് മാറണമെങ്കിൽ തന്ത്രിയല്ലാതെ മറ്റാര് വന്നാലും പാർട്ടി 2026 ഇലക്ഷനും ലോക്കാകും. അത് തിരിച്ചറിഞ്ഞുള്ള പണിയിൽ തന്ത്രി പെട്ടു. ഇത് പകയും രാഷ്ട്രീയ ബുദ്ധിയും എല്ലാം കൂടി ചേർന്നുള്ള പ്രഹരമാണ്. ഇത് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമില്ല.